മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് ഘോഷയാത്രയോടെ തുടക്കമായി.
കേരളോത്സവത്തിന്റെ വിളംബര ഘോഷയാത്ര ഇതാ മണ്ണാർക്കാട് പട്ടണത്തെ ഹർഷപുളകിതമാക്കി കടന്നു വരികയാണ്.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലായി നടന്ന ഗ്രാമീണ കേരളോത്സവത്തിൽ നിന്നും മിന്നും പ്രകടനം കാഴ്ചവെച്ച കലാകായിക പ്രതിഭകളാണ് ബ്ലോക്ക് തല മത്സരത്തിൽ പങ്കെടുക്കുക. ഒക്ടോബർ 24 മുതൽ നവംബർ 3 വരെ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാൾ, GMUP school, Mannarkkad MES school തുടങ്ങി വിവിധ വേദികളിലായാണ് പരിപാടികൾ നടക്കുന്നത്. കേരളോത്സവത്തിന്റെ മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്ര നെല്ലിപ്പുഴ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലാണ് സമാപിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രീത, വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ചെറുട്ടി മുഹമ്മദ്, ബിജി ടോമി, ബുഷ്ര കെ പി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ പി എം സലീം മാസ്റ്റർ, രാജൻ ആമ്പാടത്ത്, ഭരണസമിതി അംഗങ്ങളായ പി വി കുര്യൻ, പടുവിൽ കുഞ്ഞി മുഹമ്മദ്, തങ്കം മഞ്ചാടിക്കൽ, ഓമന രാമചന്ദ്രൻ, ആയിഷ ബാനു കാപ്പിൽ, സംഘാടക സമിതി അംഗങ്ങളായ അബു വറോഡൻ, ഗിരീഷ് ഗുപ്ത, സീനിയർ എക്സ്റ്റൻഷൻ ഓഫീസർ അബ്ദുൽ ബഷീർ, യൂത്ത് കോർഡിനേറ്റർ അസ്കർ എന്നിവർ നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, മഹിളാ പ്രധാൻ ഏജന്റുമാർ, നാട്ടുകാർ തുടങ്ങി നൂറുകണക്കിന് പ്രവർത്തകർ ഘോഷയാത്രയിൽ പങ്കെടുത്തു.